ഇത് 4 ഇഞ്ചിന്റെ തിക്നെസ് വരും. 4000 ആണ്.
4000.
അതെ. അതിന്റെ കൂടെ ഇത് ഒരു പില്ലോ വരും.
പില്ലോയും വരുന്നുണ്ട്. ഓക്കെ.
അതിന്റെ കൂടെ ഒരു പില്ലോ വരും.
ആ ആ
പിന്നെ നമുക്ക് ഇത് ഡെലിവറി ഇപ്പോൾ പാർസൽ സർവീസ് ഡെലിവറിയാണ്.
ആ
വീട്ടിൽ കൊടുക്കും, വീട്ടിൽ ഡോർ ഡെലിവറി കൊടുക്കും.
കൊടുക്കും, വീട്ടിൽ കൊണ്ടുപോയി. ഓക്കെ. ആ ആ ഓക്കെ. നമ്മളിപ്പോ എന്താ സ്റ്റിച്ച് ചെയ്ത ആ ഫോം ഇതേ വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഇത് സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡിലേക്കാണ്. ഇപ്പൊ ഹോൾസെയിൽ വിലയില് ബെഡുകളൊക്കെ റീറ്റെയിൽ പ്രൈസിൽ എടുക്കണോ? ഞാൻ എന്നുള്ളത് കോയമ്പത്തൂര് ഓർത്തോബ്ലിസിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഹോൾസെയിൽ റേറ്റിൽ താഴെയാണ് റീറ്റെയിൽ ആയിട്ട് തന്നെ ബെഡുകൾ കൊടുക്കുന്നത്. അതിപ്പോ ഒരു പീസായിട്ടായാലും നമുക്ക് ഇവിടുന്ന് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അത് ഓൾ ഇന്ത്യ ഡെലിവറിയോടെ തന്നെ. അപ്പൊ ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞാൻ എന്നുള്ളത് ബെഡ് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയിലാണ്. അപ്പൊ ഇവിടെ ബെഡ് ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഉള്ളിൽ തന്നെ മെഷീനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ മാനുഫാക്ചറിങ് അതൊക്കെയുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം തന്നെ കാണാൻ ശ്രമിച്ചോളി. കാരണം ഇതിനകത്ത് ബെഡ് ഉണ്ടാക്കുന്ന ബെഡ് മേക്കിങ്ങും അതുപോലെ അതിന്റെ പ്രൈസും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ഇവിടെ ഞാൻ വന്നപ്പോ തന്നെ ബെഡിന്റെ റേറ്റ് കേട്ടിട്ട് നല്ലപോലെ എന്റെ കിളി പോയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ പുറത്തുനിന്ന് ഇപ്പൊ നമ്മൾ കടയിൽ നിന്നൊക്കെ 10-നും 20-നും ഒക്കെ മേടിക്കുന്ന ബെഡൊക്കെ ഇതിലും റേറ്റ് കുറവിലാണ് ഇവിടെ കൊടുക്കണത്. അത് ഹോൾസെയിൽ റേറ്റും താഴെ തന്നെയാണ് കൊടുക്കുന്നത്. അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും അത്. അപ്പൊ ബെഡുകളിൽ തന്നെ ഒരുപാട് ഫോമുകൾ വരുന്നുണ്ട്. സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്, ലാറ്റക്സ് വരുന്നുണ്ട്. അപ്പൊ എനിക്ക് ഇതിനെ കുറിച്ച് കൂടുതലൊന്നും പറയാറില്ല. പോക്കറ്റ് സ്പ്രിങ് അങ്ങനെ ഒരുപാട് മെത്തേഡിൽ വരുന്ന മാട്രസുകൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും ഇനി ഉള്ളിലോട്ട് പോയിട്ട് ചോദിച്ചു തന്നെ അറിയാം.
നമസ്കാരം, എൻ്റെ പേര് അഭിഷേക്. Orthobliss mattress ആണ് ഇത്. നമുക്ക് ചിന്നിയമ്പാളയം, കോയമ്പത്തൂർ ചിന്നിയമ്പാളയം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഇത് ഇരിക്കുന്നത് സ്ഥാപനം. നിങ്ങൾ വരുമ്പോൾ എന്നെ വിളിച്ചാൽ മതി. വിളിക്കുമ്പോൾ ഞാൻ ലൊക്കേഷനെല്ലാം തരാം.
അപ്പൊ ബെഡുകളൊക്കെ സ്റ്റാർട്ടിങ് എത്രയാ വരുന്നേ?
നമ്മുടെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് 500 ആണ്. 500 രൂപ മുതൽ തന്നെ നമുക്ക് ബെഡുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
500 രൂപ മുതലാണ് ബെഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
50,000 വരെ ഉണ്ട് ബെഡ്.
അപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ അഭിഷേകേട്ടനാണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് ഇനി ചോദിച്ചറിയാം. നമ്മൾ കുറെ കണ്ടു വീഡിയോസ്, നമ്മൾ വന്നപ്പോ തന്നെ ബെഡ് മേക്ക് ചെയ്യണത് അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ, റീറ്റെയിൽ ആണോ, എങ്ങനെ റേറ്റും കാര്യങ്ങളും അതിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചറിയാം. അഭിഷേകേട്ടൻ ഒരുപാട് ബെഡുകൾ വെച്ചിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരാനായിട്ട് എന്താ അഭിഷേക് ഇങ്ങനെ വെച്ചേക്കണത് പറഞ്ഞോളി.
ഇതൊക്കെ ലാറ്റക്സ് മാട്രസസിന്റെ ആണ്. നമ്മൾ ഓരോന്നും നമ്മൾ മെറ്റീരിയൽസ് എല്ലാം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
ആ
ആദ്യം നമുക്ക് ഫോം മാട്രസ്, പി ഫോം വരും.
ആ
ഇത് 4 ഇഞ്ചിന്റെ തിക്നെസ് വരും.
4 ഇഞ്ച്.
അതെ, 4 ഇഞ്ച് തിക്നെസ്.
ഓക്കെ.
ഇതാണ് ബേസിക് മോഡല്.
ബേസിക്. ആ
ഇതിന്റെ 4 ഇഞ്ച് തിക്നെസ് സിംഗിൾ വരുന്നത് നമുക്ക് 4000 ആണ്.
4000.
അതെ. അതിന്റെ കൂടെ ഇത് ഒരു പില്ലോ വരും.
പില്ലോയും വരുന്നുണ്ട്. ഓക്കെ.
അതിന്റെ കൂടെ ഒരു പില്ലോ വരും.
ആ ആ
പിന്നെ നമുക്ക് ഇത് ഡെലിവറി ഇപ്പോൾ പാർസൽ സർവീസ് ഡെലിവറിയാണ്.
ആ ആ
10,000-ന് മേളിലാണെങ്കിൽ നമുക്ക് വീട്ടിൽ കൊടുക്കും, വീട്ടിൽ ഡോർ ഡെലിവറി കൊടുക്കും.
ആ കൊടുക്കും, വീട്ടിൽ കൊണ്ടുപോയി. ഓക്കെ. ആ ആ ഓക്കെ.
അതിന്റെ താഴെയാണെങ്കിൽ നമ്മൾ നിയറസ്റ്റ് പാർസൽ, ഇപ്പോൾ നിങ്ങൾ എറണാകുളത്താണെങ്കിൽ എറണാകുളം, വൈറ്റില, ഇല്ലെങ്കിൽ കാക്കനാട് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വരും.
ആ ആ ആ ഓ എടുക്കേണ്ടി വരും.
പിന്നെ അവിടെ നിന്ന് നിങ്ങൾ വീട്ടിലേക്ക് എടുത്തോണ്ട് പോകണം, അത്രേ ഉള്ളൂ. അല്ലാതെ ഇവിടെ നിന്ന് നമ്മൾ അവിടെ കൊണ്ടുവരുന്നതിനുള്ള ചാർജ് ഒന്നും മേടിക്കത്തില്ല.
വാങ്ങണില്ല, ഫ്രീ ആയിട്ടാണല്ലേ? ഫ്രീ ഡെലിവറി തന്നെയാണ് പ്രൊവൈഡ് ചെയ്യണത്.
ഇവിടെ നിന്ന് തന്നെ നിങ്ങളുടെ അടുത്ത്, അതെ അതെ, ഫ്രീ ആയിട്ട് തന്നെ കിട്ടും.
ഓക്കെ.
ഇത് 4000 റുപ്പീസ് ആണ് സിംഗിൾ വരുന്നത്.
4000 രൂപ. ഓക്കെ.
വിത്ത് പില്ലോയോടെ വന്നേക്കും.
പില്ലോയും വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ നമ്മൾ കണ്ടായിരുന്നു.
അതെ, ഇത് ഫോം ആണ്.
നല്ല സോഫ്റ്റ് ഫോം ആണ്. അതെ, ഓക്കെ.
അതെ അതെ, ഇത് നോർമൽ ഫോം ആണ്.
ആ
പിന്നെ നമുക്ക് വരുന്ന ഇതിന്റെ അടുത്ത് വരുന്നത് ബോണൽ സ്പ്രിംഗ് ആണ്.
ബോണൽ.
ബോണൽ സ്പ്രിംഗ് എന്ന് പറയുമ്പോൾ സ്പ്രിങ്ങിന്റെ ആദ്യത്തെ മോഡലാണ്.
ആ
ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ഇത് പോക്കറ്റഡ് ആണ്, ഇതെല്ലാം പോക്കറ്റഡ് ആണ്.
ആ ആ
അത് ബോണൽ സ്പ്രിംഗ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ മുമ്പ് നമ്മൾ യൂസ് ചെയ്തിരുന്ന സ്പ്രിംഗ് ആണ്.
ആ ആ ഓക്കെ.
അത് നമുക്ക് സിംഗിൾ വരുന്ന 6,500 ആണ് അതിന്റെ സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത്. ഓക്കെ.
അതിന്റെ കൂടെ പില്ലോയും വരും, ബെഡ് സ്പ്രെഡും വരും.
ആ
സെയിം ഈ പില്ലോ തന്നെ വരും അതിന്.
ആ
പിന്നെ അതിന്റെ അടുത്ത് വരുന്ന അതിന്റെ മുകളിൽ 10 inch model bonal spring with super soft വരും.
ആ ആ 10. ഓക്കെ.
അത് നമുക്ക് 8,500 വരും, 8,500.
ആ ആ ആ
പിന്നെ നമുക്ക് പോക്കറ്റ് സ്പ്രിംഗ് ആണ്. പോക്കറ്റ് സ്പ്രിങ്, അതെ പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
പിന്നീട് വരുന്നത് പോക്കറ്റ് സ്പ്രിങ്
പോക്കറ്റ് സ്പ്രിങ്ങിന്റെ 8 ഇഞ്ച് വരുന്നത് നമുക്ക് 8,500 ആണ്.
8,500 സ്റ്റാർട്ടിങ് അത്രയും കൊടുക്കാം നമുക്ക്.
അതെ അതെ, അതിന്റെ കൂടെ പില്ലോ ബെഡ് സ്പ്രെഡ് വരും.
അതെ.
ഇത് സിംഗിളിന്റെ ആണ് ഞാനിപ്പോ പറഞ്ഞു വരുന്നത്.
ഓക്കെ ഓക്കെ. ആ ആ പറഞ്ഞു. ഓക്കെ.
പിന്നെ നമ്മൾ ക്വീനിന്റെ വേറെ പ്രൈസ് ആണ്, കിങ്ങിന്റെ വേറെ പ്രൈസ് ആണ്, ഡബിൾ കോട്ടിനുണ്ട്, പിന്നെ അൺസൈസ് ഉണ്ട്.
ആ ആ ആ
ഇപ്പൊ നമ്മൾ ഇവിടെ ചെയ്യുന്ന വെച്ചാൽ കറക്റ്റ് സൈസ് മാത്രമല്ല, നമുക്ക് ഏത് സൈസ് വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ആ ചെയ്ത് കിട്ടും.
അതെ, നിങ്ങൾ
നമ്മൾ പറയണ ഏതാണോ ആ രീതി നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അതെ, മെറ്റീരിയൽ ആയാൽ പോലും നിങ്ങൾ എങ്ങനെയാണോ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ പറയണം. അതായത് ഇപ്പൊ നമുക്ക് ലാറ്റക്സ് കൂടുതൽ വേണം, ഫോം കുറവ് മതി, അങ്ങനെ പറഞ്ഞാൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാൻ പറ്റും.
അങ്ങനെയും ചെയ്യാൻ പറ്റും.
ഏത് രീതിയിലാണോ കസ്റ്റമർ പറയണത് ആ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
പറയുന്ന അങ്ങനെ തന്നെ ചെയ്യും. അതെ അതെ അതെ. കളേഴ്സ് നമ്മളൊരു 7 കളേഴ്സ് ഉണ്ട്, അതും അവർ ചൂസ് ചെയ്ത് പറയാം.
7 കളർ അവൈലബിൾ ആണ്.
സോ അപ്പൊ ഞാനിപ്പോ സിംഗിൾ ആണ് പറയുന്നത്.
ആ ആ
അപ്പോ 10 ഇഞ്ച് മോഡൽ, അതായത് pocket spring with super soft വരുന്നത്.
ആ ആ
So pocket spring with super soft എന്ന് പറയുമ്പോൾ ഇതാണ് പോക്കറ്റ് സ്പ്രിങ്. ഇതിന്റെ മണ്ടയിൽ ഇതാണ് സൂപ്പർ സോഫ്റ്റ് വരുന്നത്.
ആ
ഇതാണ് സൂപ്പർ സോഫ്റ്റ്.
ആ ആ
അപ്പൊ ഇത് ഇതിന്റെ മുകളിൽ വരും.
ഓ, ഇങ്ങനെ വരും.
ഇത് ഇതുപോലെ വരും.
ഇതിപ്പം പോക്കറ്റ് സ്പ്രിംഗ് ആ വന്നേക്കുന്നത്. കാണുമ്പോ തന്നെ അതെ, കാണുമ്പോ തന്നെ അറിയാം ഇങ്ങനെ പോക്കറ്റ് പോലെ റൗണ്ട് റൗണ്ട് ആയിട്ട് വരും.
ഇതാണ് പോക്കറ്റ് സ്പ്രിങ്. അതെ അതെ, ഓരോ സ്പ്രിങ് ഇൻഡിവിജ്വൽ ആയിട്ടാണ് ഇതിനകത്ത് മേക്ക് ചെയ്തിട്ടിരിക്കുന്നത്.
ആ ഇതല്ലേ ഒന്നും കൂടി ഏതാണ് നല്ല സ്പ്രിങ്ങിൽ ഏതാണ് ബെറ്റർ ആയിട്ട് ബെറ്റർ ആയിട്ട് വരുന്നത്?
ഇതാണ് ബെറ്റർ അഡ്വാൻസ്ഡ് ആയിട്ട് കൊണ്ടുവന്ന.
നടുവിന് വേദന അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഇതായിരിക്കും അല്ലേ?
ഇത് നടുവേന ഉള്ളവർക്ക് മാക്സിമം നമ്മൾ ഈ കുഷൻ കുറവായിരിക്കണം.
ആ കുറവായിരിക്കും.
അതിന് ഓർത്തോ ഒക്കെയാണ് പോകുന്നത്.
ആ ആ
അപ്പൊ ഇത് pocket spring with super soft ആകുമ്പോൾ സിംഗിളിന് 10,500 ആണ്.
ആ അതെ.
10,500 എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിലേക്ക് ഡെലിവറി ആവും.
ആ ആ ആ ഓക്കെ. ഇത് തായ്ലൻഡാ അല്ലേ?
ഇത് ലാറ്റക്സ് സ്റ്റൈൽ എന്നാണ്. ഞാൻ ലാറ്റക്സ് മൊത്തം ഞാൻ പറയാം.
ആ ഓക്കെ.
പിന്നെ വരുന്നത് നമുക്ക് ഓർത്തോയാണ്.
ആ
4 ഇഞ്ച് റീബോണ്ടഡ്, 2 ഇഞ്ച് സൂപ്പർ സോഫ്റ്റ് വരും. ഇത് 12,000 രൂപയാണ് വരുന്നത് സിംഗിളിന്.
12. ഓക്കെ.
വിത്ത് പില്ലോ വരും. ഇതുപോലെ ഒരു ബെഡ് സ്പ്രെഡ് വരും. ഇതിനകത്ത് പില്ലോ കവർ ഉണ്ടാവും.
ആ ആ പില്ലോ കവർ ഉൾപ്പെടെ അല്ലേ?
അതെ,
ബെഡ്ഷീറ്റും വരുന്നുണ്ട്.
ബെഡ്ഷീറ്റും വരും.
ബെഡ്ഷീറ്റും പില്ലോ കവറും ഉൾപ്പെടെയാണ് വരുന്നത്.
അതെ, അതിന്റെ കൂടെ തന്നെ നോർമൽ ഈ 2 പില്ലോ വന്നേക്കും, ബെഡ് സ്പ്രെഡ് എല്ലാം വരും.
ആ ആ ഓക്കെ. ഈ പില്ലോ ആണ് വരുന്നത്.
അതെ, ഇതാണ് അടുത്ത്. ഇത് വന്ന് നമുക്ക് മാക്സിമം നമ്മൾ യൂസ് ചെയ്യുന്ന ആൾക്കാർ ആരാന്ന് പറഞ്ഞാൽ ഇച്ചിരി ഏജ്ഡ് പീപ്പിൾസ് ആണ്.
അതായത് ഓർത്തോ.
ഇച്ചിരി അതെ, ബാക്ക് പെയിൻ ഉള്ളവരും പിന്നെ ഇച്ചിരി ഏജ്ഡ് ആയ പീപ്പിൾസ് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിടക്കാനും എന്നേക്കാനും പ്രശ്നമില്ലാതെ നീറ്റായ ഒരു മാട്രസ്.
ആ, ഓക്കെ. ഇതൊരു മെഡിക്കേറ്റഡ് ബെഡ് പോലെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ. ഇതിന്റെ വാറണ്ടീസ് ഒക്കെ ഞാൻ പറയുമ്പോൾ ഇത് 10 ഇയേഴ്സ് വാറണ്ടിയാണ്.
10 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ടോ?
ഇത് 10 വർഷം വാറണ്ടിയാണ്. സ്പ്രിങ് 7 ഇയേഴ്സിന്റെ വാറണ്ടിയാണ്.
7 ഇയർ വാറണ്ടി.
അതെ, ബോണലും പോക്കറ്റും രണ്ടും 7 ഇയേഴ്സിന്റെ വാറണ്ടിയാണ്.
ഓക്കെ.
ഫോം ഒക്കെ ആണെങ്കിൽ 2 years, basic model 2 years warranty.
ആ
അപ്പൊ നിങ്ങൾ നമ്പറിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ്, പ്രൈസ്, ഫോട്ടോസ് ഇതെല്ലാം അയച്ചു കൊടുക്കും.
ആ ഏതാണ്? വാട്സപ്പിലായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
വാട്സപ്പിൽ
അപ്പോൾ നിങ്ങൾ കളറെല്ലാം ചൂസ് ചെയ്തിട്ട് എന്ത് വേണമെങ്കിലും ചോദിക്കാം.
എങ്ങനെയാണോ കസ്റ്റമർ പറയണ ആ രീതിയിൽ തന്നെ നമ്മൾ നിർമ്മിച്ചു കൊടുക്കണമായിരിക്കും അല്ലേ?
അതെ, ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം.
ഓക്കെ. ആ
പിന്നെ ഇതിൽ തന്നെ നമുക്ക് ഇത് ഇച്ചിരി ഹാർഡാണ്, ഇത് ഒരു മീഡിയം സോഫ്റ്റിൽ കിട്ടും.
ആ ആ
ഇത് അതെ, ഇത് നമ്മൾ ഇത് ഭയങ്കര ഹാർഡായിരിക്കും, ഇത് ഇച്ചിരി സോഫ്റ്റ് ആണ്.
ഇതൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു
ഇത്
അത് ഹാർഡ് ആവാൻ കാരണം മെഡിക്കേറ്റഡ് ബെഡ് ആയതുകൊണ്ടാണല്ലേ?
അതെ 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 അതെ. ഇത് നമുക്കൊരു മീഡിയം ഫിമ്മിൽ വേണമെന്ന് പറഞ്ഞ് നമ്മൾ ചെയ്തേക്കുന്നതാണ്. ഇതാണ് HR foam with super soft എന്ന് പറയുന്നത്.
ആ, HR foam.
HR foam
HR ഫോമിനെ കുറിച്ച് പറയുമ്പോ എന്താ, അത് ചൂട് അങ്ങനെ കുറവാണോ?
HR foam എന്ന് പറയുമ്പോൾ ഹൈ റെസൊല്യൂഷൻ ഫോം ആണ്. അതിന്റെ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് സോഫ്റ്റ്നെസ് ഉണ്ടാവും, ലൈഫ് കൂടുതൽ കിട്ടും.
ആ ആ ആ ലൈഫ് കൂടുതൽ കിട്ടും. അതാ HR form അല്ലേ?
ഇത് 10 ഇയേഴ്സ് ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
ആ, ഈ മാട്രസ് കുഴി ആകത്തേ ഇല്ല, കുഴി ആകത്തേ ഇല്ല.
ഓക്കെ. ആ, കുഴിയില്ല. ഓ, ഇതാ.
നമ്മൾ ബേസിക് ഫോം ഒക്കെ 2 ഇയേഴ്സ് വാറണ്ടി.
ആ
അത് നോർമലി 2 ഇയേഴ്സ് ആകുമ്പോൾ നിങ്ങൾ തിരിച്ച് മരിച്ചിടേണ്ടി വരും. അത് പതിയെ അങ്ങനെ ഇതാകുന്നതാണ്, ആ പ്രൈസിനുള്ളതാണ്.
ആ ആ ആ അതെ, കുറെ നാൾ കഴിയുമ്പോ അതെ. ആ
പക്ഷെ ഇതങ്ങനെയല്ല, നിങ്ങൾ ഒരേപോലെ തന്നെ ഇട്ടിരുന്നാലും നമുക്ക് അതിനകത്ത് പ്രശ്നമൊന്നും വരികയില്ല.
ആ ഉണ്ടാവൂല അല്ലേ? 10 ഇയേഴ്സ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
അതെ, ഈ മാട്രസ് ഉണ്ടാക്കുന്ന ഈ ഇതെല്ലാം പെപ്സിന്റെ, എല്ലാം പെപ്സിന്റെ.
പെപ്സ്. ഓ,
അപ്പൊ നമ്മള് ഇതിനകത്ത് തന്നെ സീലോട് കൂടി ഇങ്ങനെ എല്ലാത്തിലും വരും. ഇതുണ്ടോ, ഇത് എലിക്സ, ഇതും പെപ്സ് ആണ്.
ഓക്കെ. ആ, പെപ്സിന്റെ ആണ് വന്നേക്കുന്നത്.
ആ, എല്ലാം അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് ഇത് നമ്മൾ ഇപ്പൊ ഈ ബെഡിൽ ഒരു പ്രോബ്ലം വന്നു, നമ്മൾ കൊണ്ടുവരുന്നു, ഓപ്പൺ ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീലുണ്ടെങ്കിൽ ആരാണ് ഫോം, ഈ ഫോം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റീപ്ലേസ്മെന്റ് ഒക്കെ കിട്ടും.
ആ ആ ഓ ആ കിട്ടും. റീപ്ലേസ്മെന്റ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ, അപ്പൊ വാറണ്ടി എന്ന് പറഞ്ഞാൽ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്.
ആ, റീപ്ലേസ്.
അപ്പോ ഇതിനൊന്നും ബുദ്ധിമുട്ടണ്ട, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ
നമ്മൾ എത്ര ദൂരം ആയാലും ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ.
പിന്നെ ഇത് കഴിഞ്ഞ് നമ്മൾ ലാറ്റക്സിലോട്ട് പോരും.
ആ, ഇത് സിംഗിളിന് എങ്ങനെ പ്രൈസ് പറഞ്ഞത്?
ഇതിന് 12 ആണ് സെയിം.
12 ആണോ?
ഇത് 12 ആണ്, ഇതും 12 ആണ്.
ഇത് 12. ആ,
ഇതിൽ കിങ് സൈസ് പോയി കഴിഞ്ഞാൽ 18,000 വരും. അതിന്റെ കൂടെ ഈ രണ്ട് പില്ലോ, നോർമൽ പില്ലോ രണ്ടെണ്ണം, ബെഡ് സ്പ്രെഡ് എല്ലാം വരും.
ബെഡ്. ആ
ഡെലിവറി ഡോർ ഡെലിവറി.
ആ ആ ഓക്കെ.
10,000-ന് മേളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഡോർ ഡെലിവറിയാ.
ഓ, free delivery ആണ്.
എല്ലാവർക്കും വീട് വരെ delivery, free delivery, door delivery കിട്ടും.
ആ, ഓക്കെ.
ആ 18,000-നുള്ളിൽ നിങ്ങൾ വീട്ടിൽ സാധനം ഞങ്ങൾ എത്തിച്ചു കൊടുക്കും.
സാധനം അതെ.
പിന്നെ ഇതിന്റെ മണ്ടയിൽ ഇനി എല്ലാ ലാറ്റക്സ് മോഡലാണ്.
ആ, മേലെ വെച്ചേക്കും.
അതെ, ലാറ്റക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ലാറ്റക്സിൽ ഇതാണ് ഏറ്റവും ടോപ്പ്.
ടോപ്പായിട്ടുള്ളത്.
അതെ, 6 ഇഞ്ച് ഫുൾ ലാറ്റക്സ് ഈ അവസാനമുള്ളത്.
ഓ ആ ആ
ഇത് ഒരു ബ്ലോക്കാണ് വരുന്നത്. ഇതിന്റെ കൂടെ സെയിം അത് ഇതിപ്പോ മൊത്തം 6 4 10 12 ഇഞ്ചിന്റെ ഉണ്ട്.
ഇതാണ് നല്ല സോഫ്റ്റ് ആണ്.
അതുകൊണ്ട് നല്ല ഇതുണ്ടാവും. 6 ഇഞ്ച്.
അതിന്റെ കൂടെ പില്ലോ കവറും ബെഡ്ഷീറ്റും ഒക്കെ കൊടുക്കണുണ്ട് അല്ലേ?
അതെ, പില്ലോ ഇത് ലാറ്റക്സ് വരുമ്പോൾ ലാറ്റക്സ് പില്ലോസ് ആണ്.
പില്ലോ തന്നെയാണ് കൊടുക്കണത്.
പിന്നെ ലാറ്റക്സ് മാട്രസിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി പ്രൈസ് കൂടുതലാണ്.
ആ,
അപ്പൊ അതൊക്കെ വരുന്നത് നമ്മൾ കിങ് സൈസ് 50,000, 50,000 രൂപയാണ്.
50,000.
6 ഇഞ്ച് ഒരു ബ്ലോക്ക്, ഇത് ഒരു ബ്ലോക്ക് വരുന്നത് തായ്ലാൻഡ് മേഡാണ്, A1 ഗ്രേഡാണ്, 90 ഡെൻസിറ്റി ആണ്. നമ്മൾ എടുക്കുന്ന എല്ലാം ഒരേ ക്വാളിറ്റിയാണ്. നമ്മുടെ കയ്യിൽ വ്യത്യസ്തമായ ഒരു ക്വാളിറ്റിയും കാണുകയില്ല.
കാണും.
ഇപ്പോ സൂപ്പർ സോഫ്റ്റ് ആയാൽ പോലും ആ ഒരു സാധനമേ ഉള്ളൂ.
ഓ,
HR form ആയാലും ഒരു സാധനമേ ഉള്ളൂ.
അതേ കാണുള്ളൂ.
റീബോണ്ടഡ് ആയാലും ആ ഒരു ക്വാളിറ്റിയിലുള്ളത് മാത്രമേ കാണുള്ളൂ. വേറെ വേറെ ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ നമ്മുടെ കയ്യിലില്ല. അപ്പൊ
ഇത് എത്ര വർഷം വാറന്റി വരുന്നത്?
ഇതെല്ലാം 10 ഇയേഴ്സ് ആണ്.
10 ഇയർ വാറന്റി വരുന്നത്.
10 ഇയേഴ്സ് വാറണ്ടിയാണ്. ലാറ്റക്സ് നമ്മൾ വിശ്വസിച്ച് എടുക്കാം, കുഴപ്പമില്ല.
ആ ആ
ഇത് അതേപോലെ തന്നെ ആ ഫോംസും സ്പ്രിംഗ് ഒക്കെയാണ് നമ്മളൊന്നും പറയാൻ പറ്റാത്ത, പെട്ടെന്ന് എന്തേലുമൊക്കെ പ്രശ്നം.
ആ ആ ഫോം. ആ ആ ആ അതെ, പ്രോബ്ലം വരണതും ഒക്കെ വരുന്നത് ഒക്കെ ഉണ്ടാവും.
അതെ, ഇത് ഫോംസ് ഒക്കെ ആ പറഞ്ഞിരിക്കുന്ന വാറണ്ടി പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്, കിട്ടും, കുഴപ്പമൊന്നുമില്ല.
ആ, കിട്ടുന്നുണ്ട്. ആ ആ
അപ്പോ ഇതിന്റെ 6 ഇഞ്ചാണ് ഏറ്റവും കൂടുതൽ.
വരുന്നത്.
50,000 കിങ് സൈസ് ആണ്.
ആ ആ കിങ് സൈസ് ആണ്.
ഇത് സിംഗിൾ അല്ല, കിങ് സൈസ് ആണ്. പിന്നെ 2 ലാറ്റക്സ് പില്ലോ വരും, ബെഡ് സ്പ്രെഡ് വരും, നിങ്ങൾക്ക് ഡോർ ഡെലിവറി വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും. പിന്നെ 4 inch latex, 4 inch latex full latex വരും.
ആ
ഇത് കിങ് സൈസ് 30 ആണ്.
ഓ ഓ 4 ഇഞ്ച്.
4 ഇഞ്ച് 30,000 വരും. 2 latex pillow, bed spread, delivery എല്ലാം കിട്ടും.
അതായത് ഇത് മാത്രമായിട്ടല്ല?
അത് മാത്രമായിട്ട് 4 ഇഞ്ച് മാത്രം. ഇത് എടുത്തു കഴിഞ്ഞാൽ 4 ഇഞ്ച് മാത്രം, ഇത് മാത്രം, ഈ ഷീറ്റ് മാത്രം.
ആ ആ
ഇതിൽ മേളിലും താഴെയും നിങ്ങൾ പറയുന്ന കളറിട്ട് സ്റ്റിച്ച് ഇട്ട് മാനുഫാക്ചറിങ് കണ്ടില്ലേ, അതുപോലെ നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കും.
കളറിൽ ചെയ്ത് തരും. ആ
പിന്നെ 2 ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ടോപ്പറായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ടോപ്പർ മാക്സിമം നമ്മൾ ആദ്യമേ ഒരു മാട്രസ് ഉണ്ടാവും, ആ മാട്രസിന്റെ മേളിൽ
ആ ആ അതെ അതെ. ഇതിന്റെ മേലെ വെച്ച് അത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ മേക്കിംഗ് വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ, അതുപോലെ നമ്മൾ അത് ചെയ്യുന്നതാണ്.
ആ ഓക്കെ.
അടിയിൽ എലാസ്റ്റിക് ഒക്കെ വരും. നമ്മൾ വേറെ താഴെയുള്ള ബെഡിൽ വലിച്ചിട്ടാൽ മാത്രം മതി, നല്ലപോലെ കിടക്കും. അതിന് കൂടെ ഒരു പില്ലോ വരും, ഒരു പില്ലോ വരും, ഡോർ ഡെലിവറി കിട്ടും. 15,000. കിങ് സൈസ്, കിങ് സൈസ് ആണ്.
15,000 കിങ് സൈസ്.
ഇതെല്ലാം കിങ് സൈസാണ്. പിന്നെ അടുത്ത് നമ്മൾ
തന്നെ പില്ലോയും ഒരെണ്ണം വരുന്നുണ്ട് അല്ലേ?
ലാറ്റക്സ് പില്ലോ ഒരെണ്ണം വരും, ആ ടോപ്പറിന്റെ കൂടെ ഒരെണ്ണം വരുള്ളൂ.
ഒരെണ്ണം വരുന്നുണ്ട്. ആ
ബാക്കിയെല്ലാം നമുക്ക് ചെയ്യാം, നമ്മൾ സംസാരിക്കും.
ഓ, പിന്നെ നമ്മൾ പറയണ കളറും അതും ചൂസ് ചെയ്യാം.
അതെല്ലാം ഞാൻ നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു കൊടുക്കും.
ആ ഓക്കെ.
കളറ് നമ്മളെ കയ്യിലുള്ള കളറെല്ലാം അയച്ചു കൊടുക്കും.
ഏതാണോ
എല്ലാം 400 GSM ആണ്. ബാംബൂടെ 2 കളറുണ്ട്, ആലുവേറയുടെ 2 കളറുണ്ട്, പിന്നെ നോർമൽ കളേഴ്സ് ഉണ്ട്.
സോ ഈ ബാംബു ഒക്കെ പറയുമ്പോൾ വ്യത്യാസം ഉണ്ടാവും. നോർമലി ചുമ്മാ പറയുന്നില്ല, ബാംബു എന്ന പേര് മാത്രമല്ല, വ്യത്യാസം ഉണ്ടാവും. ഞാൻ <laughs> കാണിച്ചു തരാം മാഡം, കണ്ടാ വെച്ചാൽ മതി. പിന്നെ ഈ അടുത്ത് വരുന്ന ഇതൊക്കെയാണ് HR foam super soft latex.
ഇത്
HR foam 4 inch, ഇത് 4 ഇഞ്ച് ഇടും. സൂപ്പർ സോഫ്റ്റ് 2 ഇഞ്ച് ഇടും, 2 ഇഞ്ച് ലാറ്റക്സ്. മൊത്തത്തിൽ ഇത് 8 ഇഞ്ചാണ്, 8 ഇഞ്ചാണ് വരുന്നത്.
ആ ആ
ഹീറോ ടോപ്പ് മോഡലിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്താണ് ഇത് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് 2 പില്ലോ, ബെഡ് സ്പ്രെഡ്, ഡോർ ഡെലിവറിയോടെ കിങ് സൈസ് 30,000 ആണ്.
ആ കൊടുക്കാൻ പറ്റും. 30,000
ഇത് 10 ഇയേഴ്സ് ആണ് നമ്മൾ ഇതിന് വാറണ്ടി.
വാറണ്ടി പ്രൊവൈഡ് ചെയ്യണം.
ലാറ്റക്സ് വരുന്ന എല്ലാം അതാണ് പറഞ്ഞിരിക്കുന്നത്. സ്പ്രിങ് മാത്രം 7 ഇയേഴ്സ് വരും, വേറെ എല്ലാം 10 ഇയേഴ്സ് ആണ്.
7 ഇയർ.
അപ്പോൾ ഇതിന്റെ ക്വീൻ സൈസ് 27-ഉം കിങ് സൈസ് 30.
ആ ആ 13
ഇത് നല്ല രീതിയിൽ കിടക്കുന്നതാണ്, പ്രശ്നമില്ലാത്ത മാട്രസ് ആണ്. നമ്മൾ ഫുൾ ലാറ്റക്സിന്റെ ആ ചെറിയ ഫീല് വരും ഇതിനകത്ത്. സോ അതിനു വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത്
പിന്നെ ഇത് ഓർത്തോപെഡിക് വിത്ത് ലാറ്റക്സ്, ഇതാണ് ഏറ്റവും കൂടുതൽ സെല്ലിംഗ് ഉള്ള മാട്രസ്.
സെയിലുള്ള അത് ഓർത്തോന്റെ മതി എല്ലാവർക്കും.
എല്ലാവർക്കും അത് മതി,
മെഡിക്കേറ്റഡ് ബ്രെഡ് ആണ്. അതുപോലെ തന്നെ പ്രായമുള്ളവർക്കായാലും എങ്ങനെ നോക്കുമ്പോഴും
എങ്ങായാലും ഇതാണ് മേടിക്കുന്നത്.
ഓക്കെ.
റീസെന്റ് ആയിട്ട് മാരേജ് ഫംഗ്ഷനിൽ പോലും ഇപ്പൊ ഈ മാട്രസ് വന്നു തുടങ്ങി. എല്ലാരും ഇപ്പൊ ഇരുന്നോണ്ടുള്ള ജോലിയല്ലേ. സോ അതുകൊണ്ട് അവർക്ക് കിടക്കുമ്പോ ചെറിയൊരു ഫിമ്മിലോട്ടിരിക്കുമ്പോ പ്രശ്നമില്ല, നല്ല കുഷനിലിട്ട് കഴിഞ്ഞാൽ പ്രോബ്ലം വരും. അതുകൊണ്ട് ഇത് 4 ഇഞ്ചിന്റെ റീബോണ്ടഡ് ആണ്.
ഓർത്തോ
അതെ, ഇത് ഡെൻസിറ്റി നമ്മൾ ചെയ്യുന്ന 100 ആണ് നമ്മൾ ചെയ്യുന്നത്. പെപ്സിൽ ഹൈ ആയിട്ട് വരുന്ന 100 ആണ്. സോ 100 ഡെൻസിറ്റി ആണ് ഇത്. അതിന്റെ മേളിൽ 32 ഡെൻസിറ്റിയുടെ സൂപ്പർ സോഫ്റ്റും 90 ഡെൻസിറ്റിയുടെ ലാറ്റക്സും.
ലാറ്റക്സും വരും.
സോ ഇത് 30,000 ആണ് കിങ് സൈസ് വരുന്നത്. 2 പില്ലോ വരും, ബെഡ് സ്പ്രെഡ് വരും. ഡെലിവറി നിങ്ങൾക്ക് ഡോർ ഡെലിവറിയോടെ കിട്ടും. Queen size 27, same price തന്നെയാണ് ഇതും. പോക്കറ്റ് സ്പ്രിങ് വിത്ത് ലാറ്റക്സ്.
ഇത് വരുന്നത്
ഇത് ലക്സറി ഫീലുള്ള മാട്രസ് ആണ്, നല്ല ലക്സറി ഫീലുള്ള മാട്രസ് ആണ്.
ആ ആ
പക്ഷെ ബാക്ക് പെയിൻ ഉള്ളവർക്ക് അത് ചെറിയ പ്രശ്നമുണ്ട്.
ആ പറ്റൂല.
അല്ലാതെ നമ്മൾ ഏറ്റവും ബെഡ് എന്ന് പറയുമ്പോൾ ഇതിൽ കിടന്നാലേ അതിന് ഒരു ഫീല് കിട്ടുള്ളൂ.
അതെ അതെ, പോക്കറ്റ്.
അതെ അതെ, നല്ല കുഷനുള്ള സാധനമാണ്. ഇതും 30,000 ആണ് king size.
ആ
Queen size 27 with പില്ലോയുടെ വരും.
ആ അപ്പൊ ബാലൻസ് ലാറ്റക്സ് മതി വന്നിട്ടുണ്ട് കേട്ടോ. അതിപ്പോ കട്ട് ചെയ്യുന്നതാണ് കാണിക്കണത്. അപ്പൊ അവരത് കട്ട് ചെയ്യുവാണേ.
അപ്പൊ ഈ ഗം ഒട്ടിച്ചിട്ട് ഒരു സെക്കൻഡ് പോലും ആയിട്ടില്ലേ. ഇത് ഞാൻ വലിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കീറുന്നുണ്ട്, കാരണം അത്രയ്ക്ക് നന്നായിട്ട് ഒട്ടി എന്നുള്ളതാണ്. നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ഈ ഗം ഒട്ടിയത്. അപ്പൊ ഇതിന്റെ മേലെ ഇട്ടേക്കുന്ന ഈ ലാറ്റക്സ് ആണ്. ഇത് നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോ തന്നെ ചൂടൊന്നും തോന്നില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ മേലെ ഇനി വേറെ എന്തെങ്കിലും ഇടുവോന്ന് എനിക്കറിയില്ല. അപ്പൊ അവര് എടുക്കാൻ പോയിട്ടുണ്ട്. ഇനി മേലോട്ട് ഇങ്ങനെ പൊന്തിച്ചിട്ട് ഇങ്ങനെ എങ്ങനെയാ നമുക്കറിയില്ല. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ, നിങ്ങളെ പോലെ തന്നെ.
अंदर के अंदर में ऊपर आएगा।
അപ്പൊ ലാറ്റക്സിന്റെ മുകളിലായിട്ടും ഗമ്മ് ഇട്ടിക്കുന്നുണ്ട് കേട്ടോ, ഗമ്മ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന്റെ മുകളിലായിട്ടാണ് ഇനി ആ ഷീറ്റ് ഇടാൻ പോകുന്നത്, ആ ഫോം ഇടാൻ പോകുന്നത്. അപ്പൊ ഇനി ഷീറ്റ് ഇടുന്ന കാഴ്ച കേട്ടോ അതിന്റെ മുകളിലേക്ക്. ഇത് ഫോമാ വരണേ അല്ലെ? ഫോമാണ് വരുന്നത്. അപ്പൊ അത് ലെവലിന് തന്നെ ഇട്ട് കൊടുക്കണോന്ന് പറയാം കേട്ടോ, ഇടുന്നുണ്ടേ. അപ്പൊ ഒരു ബെഡ് മേക്കിങ്ങിന്റെ വീഡിയോ അല്ലേ? അതിന്റെ കളറ് ഈ കളറ് തന്നെ അല്ലേ മേലെ വരണതും. അപ്പൊ ഇത് നല്ല കട്ടിയുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫോമാട്ടോ. നമുക്കപ്പൊ ഡീറ്റെയിൽസ് ആ ബാലൻസ് ഒരു കട്ട് ചെയ്യും.
ബാലൻസ് ഒരു കട്ട് ചെയ്യുന്നുണ്ട്.
മേലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇവിടോട്ട് വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നു ഇതിനി സ്റ്റിച്ച് ചെയ്യുന്നതാ, കട്ട് ചെയ്തിട്ട് അതെ സ്റ്റിച്ച് ചെയ്യുന്ന അതെ ഇതൊക്കെ കട്ട് ചെയ്യും.
ഇതിന് ബാക്കി കട്ട് ചെയ്യുന്നുണ്ട്.
കട്ട് ചെയ്തിട്ട് ഇനി അത് സ്റ്റിച്ച് ചെയ്യും അല്ലേ? അതാണ്. അപ്പൊ ഇതൊക്കെ ഈ ബെഡിന്റെ മുകൾഭാഗത്ത് ഇതെല്ലാം റെഡിമെയ്ഡ് തന്നെ ചെയ്യുന്നതാണ്, ഈ സ്റ്റിച്ചിങ് ഉൾപ്പെടെ. അപ്പൊ ഇത് കണ്ടില്ലേ, ഇത് സ്പോഞ്ച് വന്നേക്കണേ, ഇത്ര പീസാണ് വെച്ചേക്കണേ. ഇതൊക്കെ ഇവിടെ തന്നെ ചെയ്യണതാണ്. ബെഡ് മേക്കിംഗ് ഫുള്ള് ഫസ്റ്റ് മുതല് ലാസ്റ്റ് വരെ എല്ലാം ഇവര് ഇവിടെ ചെയ്യണതാണ്. ഇതിനെ കുറിച്ച് എനിക്ക് നല്ലപോലെ പറഞ്ഞു തരാൻ അറിയത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത് സാധാരണ രീതിയിൽ തന്നെ. അപ്പൊ അതിന്റെ ആള് വരുന്നുണ്ട്, അപ്പൊ നമുക്ക് ചോദിച്ചു തന്നെ ഡീറ്റെയിൽസ് ചോദിക്കാം കേട്ടോ. അപ്പൊ ഇവിടെയും ബാലൻസ് ഫോം വന്നിട്ടുണ്ട്, അതും കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് കറക്റ്റ് ലെവല് തന്നെ ആക്കണുണ്ട്, സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്.
ലെവൽ
അതെ, സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അപ്പൊ ഇനി അടുത്ത സ്റ്റിച്ചിങ് മെത്തേഡിലേക്കാണ് ഇത് കട്ട് ചെയ്തിട്ട്. അപ്പൊ ഇവിടെ ബെഡിന്റെ ഒരുപാട് തരം ഫോമുകൾ തന്നെ വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, വൈറ്റ് ബെഡ് വേണമെങ്കിൽ അങ്ങനത്തെ നമുക്ക് എടുക്കാം, ബ്രൗൺ, അങ്ങനെ കളറുകളൊക്കെ ചേഞ്ച് വരുന്ന ടൈപ്പ് ഉണ്ട്. അതിൽ തന്നെ റെഡ് വരുന്നുണ്ട്, ഗ്രീന്, അങ്ങനെ പല കളറുകളും അവൈലബിൾ ആണ്. ഗ്രീൻ ഒക്കെ വരുന്നുണ്ട്, ഗ്രീന്, യെല്ലോ, റോസ്.
അപ്പൊ നമ്മൾ വിളിച്ചു പറഞ്ഞ ഏത് കളർ
അതെ, നമ്മൾ വിളിച്ചിട്ട് ഏത് കളറാണോ വേണ്ടത് അവരോട് പറഞ്ഞാൽ മതി. ഏത് ബെഡ്, അത് എങ്ങനത്തെ തരമാണ്, പോക്കറ്റ് സ്പ്രിങ് വേണോ സാധാ സ്പ്രിങ് വേണോ അതോ എങ്ങനത്തെ ടൈപ്പ് വേണമെങ്കിലും ഓരോത് ബെഡ് മേക്കിംഗ് ചെയ്ത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. അപ്പൊ ഇനി ഇത് സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡിലേക്കാണ്. അപ്പൊ ഇത് മെഷീൻ അങ്ങനെ ഇറക്കി കൊടുത്തിട്ടുണ്ട് സ്റ്റിച്ചിങ്ങിന് ഇട്ട്. അപ്പൊ നൂലൊക്കെ ദേ ഇവിടെ വെച്ചേക്കണ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇനി അപ്പൊ അടുത്ത പ്രോസസ്സ് എന്താന്ന് നോക്കാം. ദേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ID വെച്ചേക്കണത് ആ ബെൽറ്റ് പോലത്തെ ആ ബ്രൗൺ കളർ തന്നെ കണ്ടില്ലേ, ആ ബെൽറ്റിലാണ് അവരിത് ചെയ്തേക്കണത്. മെഷീനിൽ തന്നെ ആ ബെൽറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വെച്ചിട്ട് ദേ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് കണ്ടുവരുന്നത്. ഞാനും ഫസ്റ്റ് ടൈം ആണ്, നിങ്ങളെ പോലെ തന്നെ ചിലർക്ക് ഇത് കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ ചിലർ കണ്ടിട്ടില്ലായിരിക്കും. പക്ഷെ ഞാനിത് ഫസ്റ്റ് ടൈം തന്നെയാണ് കാണുന്നത്. അപ്പൊ എനിക്കിത് കണ്ടിട്ട് തന്നെ എന്തോ ഒരു അത്ഭുതമായിട്ടൊക്കെ തന്നെയാണ് തോന്നുന്നത്.
അപ്പൊ അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദേ താഴെയും മേലെയായിട്ട് രണ്ട് സ്റ്റിച്ചാണ് വരുന്നത്. രണ്ട് നൂല് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദേ സ്റ്റിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കണേ. തീർന്നു, ഒറ്റ മിനിറ്റ് കൊണ്ട്, ഒരു മിനിറ്റ് പോലും എടുത്തിട്ടില്ല അല്ലേ ബെഡ് സ്റ്റിച്ച് ചെയ്യാനുള്ള ടൈം. അപ്പൊ ഓർത്തോബ്ലിക്സിന്റെ ദേ എന്താ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത്
സ്റ്റിച്ച് ചെയ്തിട്ട് അതിന്റെ മേലെ അവരുടെ സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. ഇനി പാക്കിംഗ് മെത്തേഡിലേക്കാണ് പോണത്. അപ്പൊ ബെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് പാക്ക് ചെയ്യുന്ന മെത്തേഡാണ്. അപ്പൊ മൂന്നാമത്തെ ബെഡിലേക്കാണ് വെച്ച് കൊടുത്തേക്കണേ കേട്ടോ. ഇനി എന്താ പ്രോസസ്സ് നോക്കാം. അപ്പൊ അതിന്റെ മേലെ സ്റ്റിക്കർ വെച്ചിട്ടുണ്ട് ഓർത്തോബ്ലിക്സിന്റെ തന്നെ. അതെ, നമ്മളിപ്പോ ബെഡ് എടുക്കുമ്പോ വലിച്ച് കളയണ ആ സ്റ്റിക്കർ ഒക്കെയാണ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ അടിയിൽ തന്നെ ദേ ഒരു എന്താ കവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനി പാക്ക് ചെയ്യുന്നതൊക്കെ കാണിക്കും കേട്ടോ. ഫുള്ള് കവർ ചെയ്ത് വരുന്ന രീതിയാണ്. അപ്പൊ നമ്മള് ഷോപ്പിലൊക്കെ പോകുമ്പോ നമ്മൾ എടുക്കൂലേ, അതിന് മുമ്പോട്ടുള്ള ആ ഭാഗം കേട്ടോ. നമ്മള് ഷോപ്പിൽ നിന്നൊക്കെ എടുക്കുമ്പോ സ്റ്റിക്കർ ഇങ്ങനെ കവർ ഉൾപ്പെടെയല്ലേ വരണേ. അപ്പൊ ദേ അതിന്റെ കോർണർ ഒക്കെ ഓർത്തോബ്ലിക്സിന്റെ തന്നെ എംബ്ലം വെച്ച് കൊടുക്കുന്നുണ്ട്. ആ സ്റ്റിക്കറും കാര്യമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പാക്കിങ്ങിലേക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇത് കവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വാട്ടർ പ്രൂഫ്, ഇതിലിപ്പോ വെള്ളം വീണാലും നനയാത്ത രീതിയിലാണ് നല്ല അടിപൊളിയായിട്ടാണ് പാക്ക് ചെയ്യുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോ ലോങ്ങിന്നൊക്കെ ഇപ്പൊ ഇത് പർച്ചേസ് ചെയ്താലും എന്ത് ഒരു കേടുപാടും ഉണ്ടാവൂല. അത് തന്നെയാണ് ഇതിന്റെ അതുകൊണ്ട് തന്നെയാണ് അവരിങ്ങനെ ഈ രീതിയിൽ തന്നെ പാക്ക് ചെയ്യുന്നത്. അത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്ത് ബാലൻസ് വന്ന കവറ് മാറ്റുന്നുണ്ട്. അപ്പൊ അത് കറക്റ്റ് ഷേപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് സ്റ്റിച്ച് ചെയ്യുവാണ്. അപ്പൊ അടിയിലായിട്ട് ദേ ഒരു ഫോമാണ് വെച്ച് കൊടുത്തേക്കണേ. 3 ഫോമാണ് വെച്ച് കൊടുത്തേക്കണേ. അതിന്റെ മുകളിലായിട്ട് ക്ലോത്തും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്, നല്ല കട്ടിയൊക്കെ ഉണ്ട്. ചെയ്ത് വരുന്ന കാര്യങ്ങളാണ്. ഇനി സ്റ്റിച്ച് ചെയ്ത് അതെ മേലോട്ട് നോക്കുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട് സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. വെച്ച് കൊടുത്തേക്കുന്ന കണ്ടില്ലേ, ഈ നൂലെല്ലാം വർക്ക് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ എത്ര നൂലുണ്ട് ദേ ഇങ്ങോട്ട് തന്നെ നോക്കിക്കോളി. അപ്പൊ ഇത് സ്റ്റിച്ച് ചെയ്യണ നൂലിന്റെ മെത്തേഡാണ്. അപ്പൊ നമ്മളിപ്പോ എന്താ സ്റ്റിച്ച് ചെയ്ത ആ ഫോം ഇതേ വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ക്ലോത്ത് വരുന്നുണ്ട് അടിയില്. അതിന്റെ മേലെ തന്നെ 3 ഫോമാണ് വെച്ച് കൊടുത്തേക്കണത്. അതിന്റെ മണ്ടയിലാണ് ഈ ക്ലോത്ത് വന്നേക്കണത്. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും ഓഫർ കൊടുക്കുന്നുണ്ടോ?
അതെ, കൊടുക്കുന്നുണ്ട്.
എന്താണ് കൊടുക്കണേ?
നമ്മള് ന്യൂ ഇയർ വരെ, ന്യൂ ഇയർ കഴിയുന്നവരെ നമ്മളൊരു ഓഫറായിട്ട് കൊടുക്കുവാണ്.
ന്യൂ ഇയർ വരെ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ. ആ ഓക്കെ.
20,000-ന് മേളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ, എങ്ങനെ പർച്ചേസ് ചെയ്താലും ശരി, 20,000-ന് മേളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് ക്രഷഡ് ലാറ്റക്സ് പില്ലോ ആണ്.
ആ ഓക്കെ. ആ ആ ആ
ഇതിന്റെ വെയിറ്റ് ഒന്ന് നോക്കണം.
ആ ആ
ഇത് ചെറിയ നല്ല വെയിറ്റ് ഉള്ളതാണ്.
വെയിറ്റ് ഉണ്ട്, പക്ഷെ സോഫ്റ്റ് ആണ്.
ലാറ്റക്സ്. അതെ അതെ, ഇത് ലാറ്റക്സ് ക്രഷഡ് പില്ലയാണ്.
അതെ. ആ ആ ഓക്കെ.
ഇത് രണ്ടെണ്ണം അത് എക്സ്ട്രാ ആയിട്ട് കൊടുക്കുന്നതാണ്.
ആ ആ
അതിന്റെ കൂടെ ഇപ്പൊ നമ്മൾ ആ 20,000-ൽ മേടിക്കുന്ന മാട്രസിനുള്ള ആ ബെഡ് സ്പ്രെഡും പില്ലോസും അതെല്ലാം നോർമലി വരും.
ആ നോർമലി കൊടുക്കണം.
അതല്ലാതെ എക്സ്ട്രാ ആയിട്ട് കൊടുക്കുന്നതാണ്.
എക്സ്ട്രാ ഇത് കൊടുക്കുന്നുണ്ടോ?
ഇത് രണ്ട് കൊടുക്കും.
ആ
ഈ സ്ലിം ബെഡ് ഒരെണ്ണം, ഇത് ഇടയ്ക്ക് നമ്മൾ കൊടുക്കുന്നില്ലായിരുന്നു, ഇതിപ്പോ കൊടുക്കുന്നുണ്ട്. പിന്നെ അതെ, സ്ലിം ബെഡാണ് ഇത്.
ഇത് സ്ലിം ആയിട്ടുള്ള ബെഡാണ് അല്ലേ? ഓക്കെ.
നമുക്ക് എവിടെയെങ്കിലും പുറത്തു പോകുമ്പോഴോ ഇല്ല വീട്ടിലെ ഗസ്റ്റ് ആരെങ്കിലും വന്നാൽ യൂസ് ചെയ്യും.
ആ യൂസ് ചെയ്യാം. ഓക്കെ. ആ ആ 20,000 മേളിൽ പർച്ചേസ് ചെയ്താൽ ഇത് മൂന്ന് കിട്ടും അല്ലേ?
ഇത് നമ്മൾ കൊടുക്കുവാണ് 20,000-ന് മേളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും. അതെ, മൂന്ന് ഇതും ഫ്രീ ആയിട്ട് കൊടുത്തിരിക്കും.
കൊടുത്തിരിക്കോ?
ഓക്കെ, ഇതെല്ലാം നമ്മുടെ ഉള്ള കളേഴ്സ് ആണ്. ഇതാണ് ബാംബൂടെ മെറ്റീരിയൽ.
ഇത് രണ്ട് സൈഡാ?
ഇത് ഒരു സൈഡാണ്. ഇത് ഹീറോ ടോപ്പ് മോഡലാണ് ചെയ്തിരിക്കുന്നത്.
ബ്ലൂ.
ഇതിനകത്ത് മെറ്റീരിയൽ ഉണ്ട്.
ആ
ഇത് റീബോണ്ടഡ് ലാറ്റക്സ് ആണ്, 6 ഇഞ്ചിന്റെ.
ആ 6 ഇഞ്ചിന്റെ അല്ലേ?
അതെ. അപ്പോ ഇത് നല്ല ഹാർഡായിരിക്കും.
ആ
ഇതും ഇതിങ്ങനെ തൂത്ത് നോക്കുമ്പോൾ മനസ്സിലാവും.
ആ ആ
ഇതിന്റെ സോഫ്റ്റും ഇതിന്റെ സോഫ്റ്റും
ആ ആ ഇത് ഇത്തിരി ഹാർഡാണ്, ഇത് ഇത്തിരി സോഫ്റ്റ് ആണ്.
അങ്ങനെയല്ല, ഇങ്ങനെ നോക്കണം.
അങ്ങനെ ആ ഇത് സോഫ്റ്റ് ആയിട്ട് തോന്നുന്നുണ്ട്, ഇത് ഹാർഡായിട്ട് തോന്നുന്നുണ്ടല്ലോ.
അതാണ് മെറ്റീരിയലിന്റെ ഡിഫറൻസ്.
ഓക്കെ.
നമ്മൾ ഇങ്ങനെ നോക്കുമ്പോ ഇത് സ്പ്രിങ് ആണ്, ഇത് ഓർത്തയാണ്.
ആ ആ ആ തൊടുമ്പോ അറിയാം.
അപ്പൊ ഇത് ഹാർഡായിട്ടേ കാണുള്ളൂ.
ആ ഓക്കെ.
അതിന്റെ ആ മെറ്റീരിയൽ ഇതാണ്.
ആ ആ
സാധനം ബാംബു ആണ്. നിങ്ങളത് ത്രെഡൊക്കെ കാണുമ്പോൾ ത്രെഡൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്.
ആ ആ
ഇത് ഫുള്ളി കാട്ടൺ ആണ്, എല്ലാം മിക്സ്ഡ് ആയിട്ടാണ്. അപ്പോൾ ബാംബു എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ബാംബു ആയിരിക്കും, അതിൽ യാതൊരു മാറ്റവും ഇല്ല.
ആ. അപ്പൊ ഇതിൽ കുറെ കളറുകൾ ഉണ്ടല്ലേ?
അതെ, ഇത് വൈറ്റ് ആണ്.
തന്നെ വൈറ്റ് വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, പിന്നെ
ഇത് ബാംബൂടെ ആണ്. ഇത് രണ്ട് കളറും. ഇത് ഗ്രീന്, ഇത് വൈറ്റ് വരുന്നത്.
ആ
പിന്നെ ഇത് ആലുവേറ, ആലുവേറയുടെ ഗ്രേ. പിന്നെ ഇത് നോർമൽ കളേഴ്സ് ആണ്, നമ്മുടെയാണ്. ഇത് സ്വന്തം പേരാണ്, Orthobliss മാട്രസിന്റെ ആണ്.
ആ റെഡ്,
റെഡും ബ്ലൂവും ഈ ബ്രൗണും.
ബ്ലൂ, പിന്നെ ബ്രൗൺ.
അപ്പൊ കളേഴ്സ് എല്ലാം നിങ്ങൾ ചോദിച്ചാൽ മതി, നമ്മൾ അത് അയച്ചു കൊടുക്കും എന്തായാലും അവർക്ക്.
ഇതൊക്കെ നമ്മുടെ ദേശീയ കളറാണ്.
അതെ
അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന സബ്സ്ക്രൈബേഴ്സ് ഒക്കെ മിക്കവാറും ലോങ്ങിന്നൊക്കെ തന്നെ ആയിരിക്കും വരുന്നത്.
അതെ അതെ അതെ.
അപ്പൊ കോയമ്പത്തൂർ എങ്ങനെയാ? അപ്പൊ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് എങ്ങനെ വരേണ്ടി വരും?
നമ്മള് എയർപോർട്ടില്ലേ, നമ്മൾ എയർപോർട്ടിൽ നിന്ന് 4.5 കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ ഇത്.
ആ കോയമ്പത്തൂര്. ഓ ആ
മെയിൻ റോട്ടിൽ നിന്ന് 400 മീറ്ററിന്റെ ഡിസ്റ്റൻസേ ഉള്ളൂ.
വരുന്നുള്ളൂ.
വലുതായിട്ട് അകത്ത് വരേണ്ട കാര്യമില്ല.
ആ
ഇത് അവിനാശി ഹൈവേ പറയും, അവിനാശിയുടെ.
ആ അവിനാശി ഹൈവേ.
അതെ, അവിനാശി റോട്ടിൽ നിന്ന് 400 മീറ്ററേ ഉള്ളൂ.
ഓക്കെ. ആ ആ
ഇവിടെ ലീ മെറിഡിയൻ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും.
ആ ഓ ഓർത്തോപ്ലിക്.
അതിന്റെ തൊട്ട് ബാക്ക് സൈഡാണ് നമ്മുടെ. അപ്പൊ നിങ്ങൾ വരുമ്പോ എന്നെ വിളിച്ചാൽ മതി, ലൊക്കേഷൻ അയച്ചു തരാം.
ആ ആ അപ്പൊ നമ്പർ എന്തായാലും നമ്മള് മെൻഷൻ ചെയ്തേക്കാം, ആവശ്യക്കാരിപ്പോ വിളിച്ചിട്ട് തന്നെ വന്നാൽ മതി. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവർ കുറെ പേര് ലോങ്ങിന്നായിരിക്കും. അപ്പൊ അവർക്ക് ഇവിടെ വന്നെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അവർക്ക് എങ്ങനെ? അപ്പൊ
ഞങ്ങള് ഇവിടെ നിന്ന് വീട്ടിലേക്ക് നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ആ
നമ്മള് പാർസൽ സർവീസ്, ഒത്തിരി പാർസൽ സർവീസ് നമുക്കുണ്ട്.
ആ ഓൾ ഇന്ത്യ ഡെലിവറി എങ്ങനെയാ?
ഓൾ ഇന്ത്യ ഡെലിവറി ആണ്.
ഡെലിവറി ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ, അത് വീട്ടിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാം.
ഓക്കെ. ആ ആ
ഡെലിവറി കുഴപ്പമില്ല, ഞാൻ ചെയ്തു തരും.
ഓക്കെ.
ഒരു 4 ദിവസം 5 ദിവസം പിടിക്കും.
5 ദിവസത്തിനുള്ളിൽ വീട്ടിലെത്തും.
അതെ, എത്ര ദൂരത്തിലായാലും, അതായത് ഏത് ചില സ്ഥലത്തോട്ടൊന്നും വാഹനം പ്രവൃത്തിയേ ചെയ്യാൻ പറ്റില്ല, അതുപോലെയുള്ള സ്ഥലങ്ങളെ കൊണ്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ സ്ഥലങ്ങളുണ്ട്. അതെ.
സോ അതുപോലെയുള്ളതിൽ പോലും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ, 5 ഡേയ്സിനുള്ളിൽ.
5 ഡേയ്സ്, 5 ഡേയ്സിനുള്ളിൽ വീട്ടിലേക്ക് എത്തിച്ചു തരും.
അപ്പൊ 500 രൂപയുടെ ബെഡ് പറഞ്ഞ ബെഡ്.
ഇതാണ് 500 രൂപയുടെ ബെഡ്. ഇത് അതെ, ഇതില്
ആ
എക്സ്ട്രാ കൊറിയർ ചാർജ് വരും.
ആ
500 തന്നു കഴിഞ്ഞാൽ പാക്ക് ചെയ്ത് വീട്ടിലേക്ക് അയച്ചു തരും. ഇത് നമ്മൾ താഴെ വിരിച്ചിരിക്കാം ഹോസ്റ്റലിൽ.
ട്രാവലിങ്ങിനൊക്കെ പോകുമ്പോഴൊക്കെ നല്ലൊരു ഓപ്ഷനാ അല്ലേ?
അതെ, നല്ല ഇത് നമുക്ക് മടക്കി കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ബാഗിനകത്ത് പോലും വെക്കാൻ പറ്റും. അതെ.
പറ്റുക ആ രീതിയിൽ.